പോലെ തന്നെ എന്ത് നല്ല മ്മ സുഖ കിടക്കോ അവിടെ വരെ പോയേക്കോ കുറച്ചു കഴിഞ്ഞ് വരും അനിയത്തി അമ്മയുടെ കൂടെ പോയേക്കോ അച്ഛനോ അച്ഛൻ മുറി കിടന്ന് ഉറങ്ങുന്നുണ്ട് രാവിലെ എന്നെ വലിച്ചു കയറ്റി എന്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ എപ്പോഴും കുടിയ ഇന്ന് അതിന് ചില കാരണങ്ങൾ കിട്ടി ഒന്ന് ഞായറാഴ്ച മറ്റൊന്ന് എന്റെ ബേർഡേ അടിച്ച് ഫിറ്റായിട്ട് കിടന്ന് ഉറങ്ങും ആള് സൗകര്യ പിന്നെ നമ്മുടെ ടീമൊക്കെ കൂടി ഉച്ചക്ക് ഒരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട് അപ്പൊ എന്തായാലും അവരുടെ കൂടെ എനിക്ക് പോണം സോറി ഡാ ആരെയും വിളിക്കാനുള്ളൊരു മൂഡിലല്ലായിരുന്നു ഞാൻ അതാ അവരെ വിളിക്കാഞ്ഞ് പിന്നെ ഊണ് കഴിക്കാതെ ഞാൻ വിടില്ല അപ്പോഴേക്കും അമ്മയും വരും ഇല്ല മുത്തേ നിന്നെ കാണാൻ പോരുന്നു എന്ന് ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ളൂ ബർത്ത്ഡേ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല ഫുഡ് ഒരുമിച്ച് കഴിച്ചില്ലെങ്കിൽ അവർക്കതൊരു വിഷമാവില്ലേ എന്നാലും ആദ്യമായിട്ട് വന്നിട്ട് ഊണ് കഴിക്കാതെ എങ്ങനെയാണ് പായസം കുടിച്ചില്ലേ പിന്നെ ഉമ്മയും വെച്ചില്ലേ അപ്പോഴേ എന്റെ വയനാട് എന്നാ ശരി ടാറ്റാ വൈകിട്ട് വിളിക്കണേ ഓക്കേ <laughs> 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 Mole. Sri Devi. Mole. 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 വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്ന പെൺകുട്ടി നിഷ്ഠൂരമായി കൊല പരിശോധിച്ച് പോലീസ് ഇൻക്വസ്റ്റ് ചോദിക്കാം കൊലപാതകത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത് കാര്യങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞിട്ട് അറിഞ്ഞിട്ട് വിശദമായി പിന്നീട് സംസാരിക്കാം പറയാമെന്നാണ് പറയുന്നത് ഡി വേണ്ടി ക്യാമറമാൻ ഷെട്ടിമാണിയോടൊപ്പം ഞാൻ ഗ്രേഷ്യ അരുൺ സർ ഇങ്ങോട്ട് ഞങ്ങൾക്ക് ആയുള്ള ആശ്രയ എത്താറായി കിടക്കുന്നത് ഇനി എങ്ങനെ ജീവിക്കും അമര വെറുതെ വിടരുത് സാറെ ആരായാലും അവർ തൂക്കിക്കൊല്ല ഞങ്ങളുടെ കുടുംബത്തോർ വെറുതെ വിടില്ല സാറേ സാറേ ശരിക്കെന്താണ് സംഭവിച്ചത് എനിക്കരെയും കാണണ്ട ഒരു സഹായവും ചോദിച്ചാൽ ചെയ്യാത്തവരല്ലാവരും ആരെയും എനിക്ക് കാണണ്ട എല്ലാരും പോയിക്കോ പോവാൻ സാറേ എന്റെ മോളെ കൊന്നവന് അവരെല്ലാവരും കൊല്ലണം സാറേ കൊല്ലണം സാറേ എല്ലാത്തിനും കൊല്ലണം സാറേ ഞാനത് uhm